ഹലോ, നമ്മുടെ വാൻ ബിൽഡിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണെ നല്ല വെയിലും വെട്ടമൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. കണ്ണിലോട്ടാണ് സൂര്യൻ ഇങ്ങനെ അടിച്ചിട്ട് ഒരു രക്ഷയില്ല, നല്ല വെയിലാണ്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മുടെ ക്യാമറമാന്റെ വർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാള് ഫുള്ള് കവർ ചെയ്യാൻ പോവാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ റൂഫായിരുന്നല്ലോ പ്ലൈവുഡ് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ വാളുകൾ കവർ ചെയ്യാൻ പോവാണ്. അതാണ് ഇന്നത്തെ വർക്ക്. പിന്നെ അതിനുശേഷം നമ്മൾ പുട്ടിയൊക്കെ ഇട്ട് പെയിന്റ് അടിച്ചിട്ട് നമ്മൾ കുറെ ഫർണിച്ചേഴ്സ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം കൊണ്ടുവച്ച് സെറ്റ് ആക്കണം. നമ്മുടെ ക്യാമറമാന്റെ പണി ഏകദേശം തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമാണ് ഇതിന്റെ ആ ഒരു ഫൈനൽ ലുക്ക് കാണാനായിട്ട്. എല്ലാവരും നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്, കമന്റ്സ് ഒക്കെ ഇടാറുണ്ട്. ഇതിന്റെ ഫൈനൽ ലുക്ക് കാണാനായിട്ട് വെയിറ്റിംഗ് ആണ്. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും വെയിറ്റിംഗ് ആണ്. ട്രിപ്പ് പോകുന്നതിനെക്കാട്ടിലും ഇതിന്റെ ആ ഒരു ഫൈനൽ ലുക്ക് കാണാനായിട്ടാണ് ഞങ്ങൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ടുള്ളത്. കാരണം നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ. അപ്പൊ അതിന്റെ റിസൾട്ട് കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ബാക്കി ട്രിപ്പും കാര്യങ്ങളൊക്കെ പതിയെ പതിയെ നമുക്ക് നടക്കും. പക്ഷെ ഈ ഒരു കാര്യം ചെയ്തെടുക്കുമ്പോൾ അതിന്റെ ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതാണ്. വിനോദാനന്ദന്റെ റെഡിയായി വരുന്നേ ഉള്ളൂ. മോള് അവിടെ ഇരുന്ന് കളിക്കുന്നു. അപ്പോൾ ദേ നമ്മുടെ വാൾസ് ഒക്കെ കവർ ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിന് നമ്മൾ സപ്പോർട്ടിങ് പാനലുകൾ കൊടുക്കണം. നമ്മൾ കുറച്ചൊക്കെ ആദ്യമേ വെച്ചിട്ടുണ്ടായിരുന്നു, ദാ ഈ കാണുന്നതൊക്കെ. പക്ഷേ ഇത് പോരാ, നമ്മുടെ പ്ലൈവുഡ് വന്ന് എൻഡാകുന്ന ഭാഗങ്ങളിലും അതിന് പ്രത്യേകം പ്രത്യേകം സപ്പോർട്ടുകൾ നമ്മൾ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സപ്പോർട്ടിങ് പാനലുകൾ വെക്കാൻ ഒരുങ്ങിയ സമയത്താണ് ദാ ഇത് കണ്ടില്ലേ, ഈ ഒരു ഫിൻഫോം കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ പാനലുകൾ അവിടെ കൃത്യമായിട്ട് ഇരിക്കത്തില്ല. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തതാ നമ്മൾ സപ്പോർട്ടിങ് പാനലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വാൾ കവർ ചെയ്യാനുള്ള പ്ലൈവുഡ് നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്.
അതെ,
ആദ്യം അതിൻ്റെ നീളം നമുക്ക് കുറയ്ക്കാം. അത് കഴിഞ്ഞിട്ട് എത്രത്തോളമാണ് വേണ്ടത് അത്രയും മുറിച്ചെടുത്ത് കൊണ്ടുപോയി വെക്കാം.
യെസ്,
കട്ട് ചെയ്ത ഭാഗം ഒന്ന് സ്മൂത്ത് ആക്കി എടുക്കുവാണ്. സാൻഡ് പേപ്പർ ഇട്ട് പിടിച്ച്
അതെ,
നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അവിടെ സൗണ്ടാ.
അവിടെ സൗണ്ട്.
അവിടെ സൗണ്ട് കേൾക്കുന്നു, അവിടെ ട്രാക്ടർ പോകുന്നത് അതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ ഇതാ കട്ട് ചെയ്ത പ്ലൈവുഡ് നമുക്ക് കൊണ്ട് വെച്ച് നോക്കാം. ഇതാ കണ്ടില്ലേ, ഇതിവിടെ കറക്റ്റായിട്ട് ഫിക്സ് ആകുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് വയറുകളും കാര്യങ്ങളും ഒക്കെ പുറത്തേക്ക് എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ഹോൾസും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്.
അപ്പൊ നമുക്കിവിടെ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കണം ഇതേപോലെ, അത് വയറ് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഷാരി ഹോൾ ഇട്ടുകൊണ്ടിരിക്കുക.
ദേ അച്ഛൻ ഷോപ്പിൽ പോയിട്ട് വന്നപ്പോൾ ഏവയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചോണ്ട് വന്നേ. എന്താ കൊണ്ടുവന്നേ അച്ഛാ കാണിച്ച്? എന്താ ഏവയ്ക്ക് ഇപ്പൊ അച്ഛൻ വാങ്ങിച്ചോണ്ട് വന്നേ അല്ലേ പന്ന?
അമ്മ ഇത്
ഇങ്ങനെ ഇടും അല്ലേ? ആ, ഇങ്ങനെ എറിയും. അപ്പൊ കുഞ്ഞിനെ എറിയാൻ വേണ്ടി അച്ഛൻ വാങ്ങിച്ചോണ്ട് വന്നേ. ഇത് കണ്ടോ?
അത്
നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഏവക്കൂട്ടന് ബോറടിക്കല്ലോ. അപ്പം ദാവക്ക് വാങ്ങിച്ചോണ്ട് വന്ന കളിപ്പാട്ടൊക്കെ വെച്ചിട്ട് അവളും വെളിയിലിരുന്ന് കളിച്ചോണ്ടിരിക്കുകയാണേ.
ഇത്
അപ്പൊ ഏവക്കുട്ടൻ അവിടെ നിന്ന് കളിക്കട്ടെ. ഇതാ ഇത് കണ്ടില്ലേ, ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നെടുക മാത്രമല്ല കുറുകയും സപ്പോർട്ടിംഗ് പാനൽ വെക്കണമായിരുന്നു കേട്ടോ. ഈ സപ്പോർട്ടിംഗ് പാനലുകൾ കൊടുത്ത് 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 തന്നെ നമ്മുടെ നേരം കുറേ അങ്ങ് പോകും. അപ്പൊ ഇതിങ്ങനെ കൊടുക്കാനായിട്ട് നമുക്കാണെന്നുണ്ടെങ്കിൽ പോക്കറ്റ് ഹോളും കൂടി ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ സ്ക്രൂ ചെയ്യാനും പറ്റത്തുള്ളൂ. അതിനിടയ്ക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ ഫിൻഫോം ഒക്കെ ദേവക്കുട്ടൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണേ.
നന്നായിട്ട് പിടിക്കണം.
വൈറ്റ് പേടിക്കാട്ട്.
എല്ലാം പെറുക്കിയോ? ആ, നമ്മളിവിടെ ഇട്ടുന്ന വേസ്റ്റ് എല്ലാം കുഞ്ഞ് പെറുക്കി അതിനകത്താക്കിയിട്ടുണ്ട് കവറിനകത്ത് കേട്ടോ. നല്ല ഗുഡ് ഗേൾ ആണ് ഏവ. ഇത്രയും സപ്പോർട്ടിങ് ആയിട്ടുള്ള ഒരു കുട്ടിയെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഭാഗ്യം ചെയ്യണം.
വെരി ഗുഡ് ഗേൾ. അതെ
അപ്പം വിനോദ് എന്തോ ഭാഗ്യം ചെയ്തിട്ടുണ്ട് നേരത്തെ, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏവക്കുട്ടനെ കിട്ടിയത് അല്ലേ?
അതെ
വിനോദ് മാത്രമാണോ? ഞാനും ഭാഗ്യം ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
അതെ. Thank you so much പൊന്ന. അവളൊരു ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അവളെ അപ്രീഷിയേറ്റ് ചെയ്യണം.
അപ്രിഷ്യേറ്റ് ചെയ്യണം. അപ്പൊ അവർക്ക് എന്താണ് ഒരു മോട്ടിവേഷൻ ആവും. പിന്നെ പിന്നെ അത് ചെയ്യും.
മോട്ടിവേഷനാണ്.
ഇത് കൈ കെട്ടണം, ആ മോളെ സൂപ്പറാന്നൊക്കെ പറയുമ്പോ അവര് പിന്നെ പിന്നെ അത് ചെയ്യും.
അതെ അതെ, അവൾക്കൊരു പ്രൗഡാണ്.
അതെ,
അതെ. എന്തോ ആ കണ്ടോ, അതെ വേസ്റ്റിനകത്ത് കൊണ്ടുപോയി ഇടുകയാണ് അവള്. അതിനകത്ത് അവിടെ കൊണ്ടുപോയി ഇടുന്നു.
അതെ, നമ്മൾ പറഞ്ഞ പോലെ കൊടുക്കാൻ നേരത്തെ ഓൾറെഡി ചെയ്തു കേട്ടോ അവള്.
അതെ, ഇവിടെ ഇരുന്നാണെ ക്യാമറ എടുത്തിട്ട് ഇതിനകത്ത് നിർത്തിട്ട് കിട്ടുന്നില്ല.
അതെ,
ഓക്കെ, അപ്പം കണ്ടു പൊന്ന, കണ്ട്. Good girl, good girl Eva. Thank you so much. Okay,
നമ്മൾ നല്ല അടിപൊളി പോക്കറ്റ് ഹോളൊക്കെ കൊടുത്തതോ.
നല്ല ഗുഡ് ഗേൾ ആയവ കേട്ടോ. ഓക്കെ, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് പൊന്ന് ഗുഡ് ഗേളാണ്. അപ്പം ദേ ഇതാണ് നമ്മുടെ സപ്പോർട്ടിങ് പാനലുകൾ.
അതെ, ഇതിലാണ് വാള് വരുന്നത്.
ഇനി
അപ്പൊ ഒരു വൈബ്രേഷൻ പോലും ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചും കൂടെ ചാനൽ കൊടുത്തത്.
മാക്സിമം സപ്പോർട്ടൊക്കെ കൊടുത്ത് അപ്പം എന്തായി
അപ്പൊ നമുക്ക് ആവശ്യത്തിന് സ്ക്രൂ ചെയ്യാനുള്ള സ്ഥലവും കാണും. സൂപ്പറായിരിക്കും, നീറ്റായിരിക്കും.
നീറ്റായിട്ടിരിക്കും.
കണ്ടില്ലേ, ഇത് നല്ല അടിപൊളിയാണ്.
അതെ, വേണ്ടത്ര സപ്പോർട്ടിങ് പാനലുകളൊക്കെ കൊടുത്തു.
ഓക്കെ.
പിന്നെ നമ്മുടെ പ്ലൈവുഡിൽ വേണ്ട ഹോൾസും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് നമ്മളിത് അത് ഫിക്സ് ചെയ്യാൻ പോവാണ്. ഈ രണ്ട് പ്ലൈവുഡുകൾ വന്ന് ജോയിൻ്റ് ആകുന്ന ഭാഗത്ത് ചെറിയ ഗ്യാപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ പുട്ടിയിട്ട് കവർ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫിക്സ് ചെയ്യുന്നത് സ്ക്രൂ ചെയ്തിട്ടാണ്. അങ്ങനെ സ്ക്രൂ ചെയ്യുന്ന സമയത്ത് ചെറിയൊരു പൈലറ്റ് ഹോളൂടെ ഇട്ട് കൊടുത്തിട്ടാണ് സ്ക്രൂ ചെയ്യുന്നത്. അപ്പോൾ ആ വെളിയിലേക്ക് ഇങ്ങനെ സ്ക്രൂ മുഴച്ച് നിൽക്കത്തുമില്ല. പിന്നീട് നമ്മൾ പുട്ടിയൊക്കെ ഇട്ട് പെയിന്റ് അടിച്ച് കഴിയുമ്പോൾ ആ ഒരു സ്ക്രൂവിൻ്റെ പാട് പോലും കാണത്തുമില്ല. അതുകൊണ്ടാണ്.
ഹെൽപ്പ് ചെയ്ത് ഇത്
ആണോ? സ്ക്രൂ ആണോ? ഓക്കെ, ഹെൽപ്പ് കൊടുക്കുമോ ഏവ കേട്ടോ. ഏവയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഏവക്കൂട്ട സ്ക്രൂ എല്ലാം എടുത്ത് കൊടുക്കുന്നുണ്ട്. ഏത് അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് എടുത്ത് കൊടുക്കും അല്ലേ?
അതെ,
പിന്നെതാ നമ്മൾ വയറുകളൊക്കെ ഇങ്ങനെ ഹോളിട്ടിട്ട് എടുത്തിട്ടുണ്ട്.
അച്ഛക്ക്
കംപ്ലീറ്റ്
പോയോ?
പേര് മതി.
എന്താ കണ്ടില്ലേ, നീറ്റാണേ.
അച്ഛക്ക്
അടിക്കട്ടെ. എറണാകുളത്താ തീയനി.
ഈസ.
അപ്പോൾ ആ ഒരു പ്ലൈവുഡ് നമ്മൾ ആ സൈഡിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സൈഡ് ചെയ്യാം. അപ്പോൾ അവിടെ ഇതുപോലെ നമുക്ക് ഫിൻഫോം ഒക്കെ കട്ട് ചെയ്ത് മാറ്റിയാൽ മാത്രമേ സപ്പോർട്ടിങ് പാനലുകൾ വെച്ച് കൊടുക്കാനൊക്കത്തുള്ളൂ. ഈ ഒരു വർക്കുകളൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ളതാണ് നമുക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. അല്ലാതെ നമുക്ക് പീസ് പീസായിട്ട് മുറിച്ച് വെച്ചാലും മതിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വിന്ററിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഒരു ഇൻസുലേഷൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇത് കട്ട് ചെയ്ത് മാറ്റേണ്ടി വന്നത്. ഓരോ പണിയും ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് നമ്മുടെ ഒരു മിസ്റ്റേക്കുകൾ മനസ്സിലാവുന്നത്. ഇത് അത്ര വലിയ മിസ്റ്റേക്ക് ഒന്നുമല്ല, നമുക്ക് കുറച്ച് കൂടുതൽ പണി ചെയ്യേണ്ടി വരുന്നു, അത്രമാത്രം. ഈ ഒരു ക്യാമറമാൻ്റെ വർക്ക് തുടങ്ങി പിന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ചെയ്ത് ചെയ്താണല്ലോ ഓരോന്നും പഠിക്കുന്നത്. ചെയ്യാനുള്ളൊരു മനസ്സും ആ ഒരു കോൺഫിഡൻസും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ എന്താ ഈ ഭാഗത്തെല്ലാം കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി ലാസ്റ്റ് എൻഡിലും കൊടുക്കണം. പിന്നെ ഇങ്ങോട്ട് വരുന്ന ഭാഗത്തൊക്കെ കൊടുക്കാനുണ്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാലേ നമുക്കത് നല്ല രീതിയിൽ പ്ലൈവുഡ് വെച്ച് വാളടിക്കാനൊക്കത്തുള്ളൂ.
അതെ, അല്ലെങ്കിൽ വൈബ്രേഷൻ ഉണ്ടാകുമ്പോഴത്തേക്ക് സൗണ്ട് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്.
അതെ
അതുകൊണ്ട് നമ്മൾ മിനിമം ഒത്തിരി ആകുകയും ചെയ്യല്ലോ, ഒത്തിരി കുറയുകയും ചെയ്യല്ലോ.
അതെ, ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ വെച്ചേക്കുന്നത് കേട്ടോ.
അതെ, ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്.
അതെ, കാണുന്ന പോലെ അത്ര ഹെവി ഒന്നുമല്ല,
അതെ, ഇത് ബിർച്ച് വുഡിന്റെ വുഡാണ്, അതുകൊണ്ടത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്.
ഭയങ്കര ലൈറ്റാണ്. ഏവ ഞാൻ വീഡിയോ എടുക്കുന്നതിന് ബഹളം വെച്ചോണ്ടിരിക്കുക ഇവിടെ ഇരുന്ന്.
അതെ, എനിക്ക് അവിടെ നിന്ന് ഇറങ്ങണം, അതുകൊണ്ടാണ്.
അപ്പൊ അതെ,
അച്ഛൻ എടുക്കാം. ബാ ചക്കരെ ചക്കരെ ഓണാക്കിട്ട്
ചക്കരയാണോ? ഇതാ കണ്ടില്ലേ, അച്ഛനും മോളുടെ ഭയങ്കര ഭയങ്കര സ്നേഹപ്രകടനങ്ങളാണ്.
ഇതെന്താ
രണ്ടുപേരും ചങ്കും ചങ്കുമാണ്. ഏവ ആരുടെയാന്ന് ചോദിച്ചാൽ ഏവ പറയുന്ന അച്ഛയുടെയാന്നാ. എന്നെ കണ്ട് തവിട് കൊടുത്ത് വാങ്ങിച്ച പോലെ. അച്ഛനും മോളും ഒറ്റക്കെട്ട് ഒരു ടീം, അമ്മ പുറത്തും. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ കൊഞ്ചിന്റെ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് അച്ഛൻ 5 എണ്ണം, ഏവയ്ക്ക് 5 എണ്ണം, അമ്മയ്ക്ക് ഒരെണ്ണം. അങ്ങനെയാണ് ഇവിടുത്തെ രീതികൾ.
എന്താടാ
ഏവക്കുട്ടാ, നീ വലുതാകുമ്പോ ഇതൊക്കെ കാണത്തില്ലേ? വലുതായിട്ട് ഈ വീഡിയോ ഒക്കെ കാണത്തില്ലേ കുഞ്ഞ്?
കാണും പറയോ?
അപ്പൊ അച്ഛൻ ഇഷ്ടാന്ന് പറയുവോ?
ആരെ ഇഷ്ടം?
ആണോ?
അച്ഛൻ.
അച്ഛയുടെ മാത്രമാണോ? ആദ്യത്തെ അല്ല? ആരുടെയാന്ന് പറ. അത് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാ.
അതെ,
അച്ഛയുടെയാന്ന് മുഖത്ത് നോക്കി പറയും, പക്ഷെ ആദ്യത്തെയൊന്നും കൂടെ ആന്ന് പറയാൻ അങ്ങോട്ട്.
അച്ഛയുടെ അമ്മയുടെയും കൂടെ അല്ലേ? അതെ, അച്ഛയുടെ അമ്മയുടെയും കൂടെ.
അതെ. കുഞ്ഞിനെ കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാ
അതെ, ആർക്കായാലും ഒരു ബുദ്ധിമുട്ടാകും.
ബുദ്ധിമുട്ടാവും.
വിശക്കുന്നോ?
അത് പിന്നെ ചോദിച്ചു കഴിഞ്ഞാ അപ്പൊ
ഇപ്പഴാണല്ലോ കഴിച്ചിട്ട് ഇറങ്ങിയതേ ഉള്ളു. ചോദിച്ചാ അന്നേരം വിശപ്പാ.
അപ്പൊ വിശപ്പാ, വിശക്കും.
വിശക്കുന്നോ?
അപ്പൊ ഏവക്കുട്ടന്റെ വിശപ്പ് മാറ്റാനായിട്ട് നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നതാണ്. എന്തെങ്കിലും കഴിക്കാം. നൂഡിൽസ് ആണ് ഇപ്പോൾ ഉണ്ടാക്കിയേക്കുന്നത്. നമ്മൾ എപ്പോഴും ഒന്നും നൂഡിൽസ് ഇങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല. ഒരുപാട് നാളുകൾക്ക് ശേഷം വിനോദ് വാങ്ങിക്കൊണ്ട് വന്നുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഏവക്കുട്ടൻ അത് വളരെ ഇഷ്ടത്തോടാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ടു. സൂപ്പറാണോ
ഇതിനൂടെ സാറ്റ് വാങ്ങിച്ച.
നൂഡിൽസ്? വെച്ചോ വാങ്ങിച്ചോ? ഓക്കെ. ഏവക്ക് ഒരുപാട് നാളിന് ശേഷം നൂഡിൽസ് കൊടുക്കുന്നത് അല്ലേ? ഇന്ന് കുറേ നാളായി നമ്മളങ്ങനെ വാങ്ങിക്കാറില്ലായിരുന്നു.
അതെ,
ഇനി എന്തോ വിനോദ് വാങ്ങിച്ചോണ്ട് വന്ന് ഏവക്കൂട്ടൻ
ഞാൻ എനിക്ക് തിന്നാൻ വേണ്ടി വാങ്ങിച്ചത്.
അപ്പൊ അവളെടുത്തോണ്ട് വന്ന് അവൾക്ക് വേണമെന്നും പറഞ്ഞ് പിന്നെ ഉണ്ടാക്കി കൊടുത്തയാ. നാട്ടിലൊക്കെ ആയിരുന്നപ്പോഴത്തേക്ക് ഇഷ്ടം പോലെ മാഗി കഴിക്കുമായിരുന്നേ മിക്ക ദിവസങ്ങളിലും. അതായത് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വേറെ ഒന്നും ഇല്ല, ഒരു മുട്ടയൊക്കെ പൊടിച്ചിട്ടിട്ട് ചുമ്മാ മാഗി ഉണ്ടാക്കി കഴിക്കായിരുന്നു.
അതെ, ഇപ്പൊ ആണെങ്കിൽ മാഗിയൊന്നും തിന്നാറേ ഇല്ല.
അതെ, അന്ന് സ്ഥിരം കഴിച്ചുകൊണ്ടിരുന്ന സാധനം. ഹോസ്റ്റലിലൊക്കെ നിന്ന സമയത്ത് പണ്ട് സാലറി കിട്ടിയവണെ ആദ്യം പോയിട്ട് വാങ്ങിക്കുന്ന കുറേ മാഗിയുടെ പാക്കറ്റ് ആയിരിക്കും. ഫുഡൊന്നും ഇല്ലെങ്കിലും മാഗി കാണും. കഴിക്ക്.
ഏവക്കുട്ടൻ ദേ രാവിലെ ഒരുങ്ങി സുന്ദരിക്കുട്ടിയായിട്ട് വെളിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണെന്നുണ്ടെങ്കിൽ സ്നോ കോരുന്നതാണ്. അപ്പൊ അവളെടുത്തിട്ട് ഇപ്പൊ അതിനകത്ത് കല്ലും മണ്ണും ഒക്കെ കോരി തെള്ളിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ആ, എന്തെടുക്കുവാ ഏവക്കുട്ടാ? കളിക്കുവാണോ? കണ്ണെഴുതി ഒന്ന് കാണിച്ചു കുഞ്ഞ്. അപ്പൊ ദേ നല്ല വാലിട്ട് കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ മുടി കെട്ടിയത് എങ്ങനെയാന്ന് കാണിച്ചു കൊടുത്തേ. അത് കാണുന്നില്ല, തൊപ്പി മാറ്റിക്കൊടു. വാവ്, ഇങ്ങോട്ട് നോക്ക്.
എവിടെ പോയി?
അവിടെ ഉണ്ട്, ഇങ്ങോട്ട് നോക്ക്.
കണ്ടോ?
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 ആ, ഇങ്ങനാ കുഞ്ഞ് ഒരുങ്ങിയത് കേട്ടോ. പിന്നെ കൊതു കുത്തുന്നതുകൊണ്ട് കുഞ്ഞിതേ തൊപ്പി ഇടുവാണ്. കൊതുണ്ട്, പകലാണെന്നുണ്ടെങ്കിലും കൊതുകടിക്കൊരു ക്ഷാമവും ഇല്ല.
ഞാൻ ഇടയ്ക്ക് വെക്കാനുള്ള പീസുകൾ ഇതേ പോക്കറ്റ് ഹോൾ ഇട്ടുകൊണ്ട് വന്നേപ്പുണ്ട് കണ്ടോ. ഈ പോക്കറ്റ് ഹോൾ ഇടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടിയാണ്. അതായത് കണ്ടോ, നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ജോയിൻ ചെയ്യാം. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് സ്ക്രൂ അടിച്ചു കൊടുക്കും. നമുക്ക് വേറെ ഒരു പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഡയറക്റ്റ് ആയിട്ട് സ്ക്രൂ അടിക്കാൻ പറ്റും. പക്ഷെ അപ്പം നമ്മൾ വെക്കുന്നത് ലെവലേ ആയിരിക്കത്തില്ല.
ലെവലേ ആയിരിക്കത്തില്ല,
പിന്നെ ഇത്രയും വലിയ ഏകദേശം ഒരു 40-50 mm അങ്ങോട്ടുണ്ട്. അപ്പം ഇത്രയും വലുത് അടിക്കുമ്പോഴത്തേക്ക് ഇത് സ്പ്ലിറ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്.
അതിന്റെ സ്ക്രൂ വേണം.
അപ്പം പേഴ്സണലി എനിക്ക് പോക്കറ്റ് ഹോൾ ഇടുന്ന ജോലി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല.
പക്ഷെ അത് നീറ്റായിട്ടിരിക്കും കാണുമ്പോ ഭയങ്കര
ആ, പക്ഷെ നീറ്റായിരിക്കും. പിന്നെ എനിക്ക് ഇഷ്ടമല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ചടങ്ങാണ്, ഊരണം, അങ്ങനെ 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 കുറെ നേരം എടുക്കും പോക്കറ്റ് ഹോൾ ഇടാൻ വേണ്ടിയിട്ട്.
ചടങ്ങ.
അതാ.
ഞങ്ങൾക്കാണെ അവിടെ പണിയൊന്നും ഇല്ല താനും. ഹെൽപ്പ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് വിനോദ് തന്നെ കിടന്ന് ചെയ്യണം അത്.
അതെ, അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ പോക്കറ്റ് ഹോൾ ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ വെക്കും. അങ്ങനെ ഒരു മൂന്നാലെണ്ണം വെക്കും. ഇത് കണ്ടോ, ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബിർച്ച് പ്ലൈവുഡ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ.
അതെ, ഒട്ടും വെയിറ്റ് ഇല്ല. ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഇത്രയും വെയിറ്റ് വുഡ്.
അതെ, ഇതിന് വളരെ വെയിറ്റ് കുറവാണ്. പക്ഷെ ഈ പ്ലൈവുഡ് ഉണ്ടല്ലോ, പ്ലൈവുഡ് ഹെവിയാണ് കേട്ടോ,
അതെ, പ്ലൈവുഡ് മാത്രമാണ് ഹെവി ആയിട്ടുള്ളത്. ബാക്കി വുഡുകളെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് ലൈറ്റ് വെയിറ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ് ആണ്.
കുറച്ച് ഗ്ലൂവും കൂടെ തേക്കും. എപ്പോഴും പറയുന്ന പോലെ ഗ്ലൂ ഇല്ലാതെ ഒരു പരിപാടിയില്ല ഞങ്ങൾക്ക്.
ഗ്ലൂ തേക്കുന്നത് നല്ലതാണ്, സ്ട്രോങ് ആയിട്ടിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലൂ തേക്കുമ്പോഴത്തേക്ക് അത് ഒട്ടിയിരിക്കും.
കുറച്ചുകൂടെ നല്ല സ്റ്റിക്കായിട്ടിരിക്കും. പിന്നെ നമ്മൾ
അതെ, പിന്നെ സ്ക്രൂവും ചെയ്യും. അപ്പോൾ ഒരിക്കലും വൈബ്രേഷൻ ഉണ്ടാകില്ല. വൈബ്രേഷൻ ഉണ്ടാകുമ്പോഴാകുമ്പോൾ ഇത് ലൂസ് ആകാനുള്ള ചാൻസ് ഉള്ളത്.
അതെ ഇളകി പോകത്തേ ഇല്ല.
സോ അതെ,
നമ്മൾ ഇളക്കാൻ തന്നെ കിടന്ന് പാടുപെടണം, അതാണ്.
സ്ക്രൂ ചെയ്യട്ടെ.
യെസ്. ആമ്പിയനെ വരുന്നോ? ആമ്പിയനെ പോടാ, കുഞ്ഞിൻ്റെ അടുത്ത് വരാതെ. ഓക്കെ, ഇത് ടൈറ്റ് ചെയ്ത് പിടിച്ചു, കുറച്ച് ടൈറ്റ് അതാക്കണോ? അങ്ങനെ സപ്പോർട്ടിങ് പാനലുകളൊക്കെ കൊടുത്തിട്ട് ഞാനൊരു ട്രാൻസിഷൻ വീഡിയോയ്ക്ക് വേണ്ടിയുള്ള ഷോർട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. ഇതാ ഇങ്ങനെ കൈ ഞൊടിച്ചാൽ പണി തീരണം. ആദ്യമൊക്കെ ഞാനായിരുന്നു ഹെൽപ്പ് ചെയ്തോണ്ടിരുന്നത്. ഇപ്പൊ എൻ്റെ ഹെൽപ്പിന്റെ ആവശ്യമില്ല. ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇതേ ഏവക്കുട്ടൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്.
ഇതാണോ?
എവിടാണ് ഏവക്കുട്ടാ? ഇവിടാണോ? Okay okay okay
okay ആണോ? okay ആണോ? ഇനി പ്രോബ്ലം ആ ഓക്കെ അല്ലേ?
okay okay. കുഞ്ഞു പറയുന്നിടത്താ.
അടിക്കട്ടെ?
അടിക്ക.
ഓക്കെ.
ഇനി ഒതുക്കേ.
ഓക്കെ, സ്ക്രൂ എടുക്കട്ടെ. സ്ക്രൂ എടുത്ത് കൊടുക്കാനും ചെയ്യാനും എല്ലാത്തിനും. ജോലി ചെയ്ത് ക്ഷീണിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. എന്നാ ജ്യൂസ് കഴി.
ജ്യൂസായി മുന്തിരിങ്ങ.
മുന്തിരിങ്ങ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നത്. നല്ല തണുപ്പുണ്ട്. അതിനിടയ്ക്ക് ഒരാൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച്.
കൊള്ളാം,
എങ്ങനെയുണ്ട് പൊന്ന? സൂപ്പറാണോ?
നല്ല മധുരമുണ്ടേ.
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു തണുപ്പുണ്ട്, കഴിക്കാനൊരു പ്രത്യേക സുഖം. കഴുകി കൊണ്ടുവന്നാക്കില്ലേ, ഒരെണ്ണമെങ്കിലും താ. ഓക്കെ,
കൊള്ളാല്ലേ?
വാൾസ് ഒക്കെ കവർ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു വലിയ ഗ്യാപ്പ് ഉണ്ട് ഇതിനുള്ളിലെ. അപ്പൊ ഇവിടെ നമുക്ക് പിൻഫോം വെക്കാനൊക്കത്തില്ല ഇതിനുള്ളിലൊക്കെ.
അതെ
പിന്നെ ഫോം സ്പ്രേ അടിക്കാനൊക്കത്തില്ല, കാരണം ഒരുപാട് വയറുകളും കാര്യങ്ങളും ഒക്കെ ഇതിനുള്ളിൽ കഴിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എപ്പോഴെങ്കിലും റിപ്പയർ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കുത്തി തുറന്നെടുക്കാൻ ഭയങ്കര പാടായിരിക്കും.
അതെ
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇത് വൂളാണ് വെച്ചോണ്ടിരിക്കുന്നത്.
അതെ,
വലിയ ഗ്യാപ്പുകളൊക്കെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ വൂള് വെച്ച് അടച്ചുകൊണ്ടിരിക്കുകയാണ്.
വോള് വെച്ച്.
കാരണം ഇൻസുലേഷൻ എത്രത്തോളം ചെയ്യുന്നു അത്രയും നല്ലതാണ് നമുക്ക് ഈ ഒരു തണുപ്പുള്ള രാജ്യത്ത്.
അതെ
നമ്മുടെ വാൻ കൂടുതൽ ടൈം ഔട്ട്ഡോർ തന്നെ ആയിരിക്കും കിടക്കാൻ പോകുന്നത്. വിന്ററിലും എല്ലാം നമുക്ക് ഇതുവരെ ഒരു പ്ലേസ് കിട്ടിയിട്ടില്ല, കാരണം ഇവിടെയൊക്കെ കുറവാണ് ഇങ്ങനെയുള്ള പ്ലേസുകളൊക്കെ.
അതെ
കൺട്രി സൈഡിലൊക്കെ ഉള്ള വീടുകൾക്കൊക്കെ എല്ലായിടത്തും കൂടുതലും ഇങ്ങനെ ഗ്യാരേജും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ഇതുവരെ നമുക്ക് അങ്ങനെയുള്ള ഗ്യാരേജും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടില്ല.
അതെ
അപ്പൊ ഇത് കൂടുതൽ സമയം ഔട്ട്ഡോർ തന്നെ ആയിരിക്കും കിടക്കാൻ പോകുന്നത്. അപ്പൊ ആ ഒരു സമയത്തൊക്കെ എത്രത്തോളം ഇൻസുലേഷൻ ഉണ്ടോ അത്രയും നല്ലതാണത്.
അതെ. പിന്നെ ഒരു സൗണ്ട് പ്രൂഫായിട്ട് ഇത് പ്രവർത്തിക്കും.
അതെ, സൗണ്ട് പ്രൂഫും കൂടെ ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, അപ്പൊ മാക്സിമം നമ്മൾ ഇൻസുലേഷൻ ചെയ്യുന്നുണ്ട്.
അതെ, ലൈറ്റ് വെയിറ്റ് ആണ് എല്ലാ കാര്യങ്ങളും കേട്ടോ. ഇതൊക്കെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്.
അതെ. ചെറിയ ചെറിയ കോർണറുകൾ വഴി നമ്മൾ കുത്തി കയറ്റുന്നുണ്ടല്ലേ?
അതെ, ഒരു ഗ്യാപ്പ് പോലും നമ്മൾ വെറുതെ വിടത്തില്ല. അടുത്ത ട്രിപ്പിൽ
ആരാണ്ട് ഇങ്ങനെ കമന്റ് ഇട്ടായിരുന്നു, പണി കുറവ്
ഭക്ഷണം കൂടുതൽ.
ഭക്ഷണം കൂടുതൽ.
നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് വേണമല്ലോ പണി ചെയ്യാനായിട്ട്.
അതെ
നമ്മൾ നമ്മുടെ തന്നെ മാലിക്കാണ്. അപ്പൊ പിന്നെ ആരും നോക്കാനില്ല, കഴിക്കുക, റെസ്റ്റ് എടുക്കുക, പണി ചെയ്യുക, അല്ലേ?
അതെ, നമുക്ക് ആരെയും നോക്കാനൊന്നുമില്ല.
ആക്കോട്ടാ.
അതെ, ഒരു കൈ ചോക്ലേറ്റ്, ഒരു കൈ ഫ്രൂട്ട്സ്.
കണ്ടോ ചോക്ലേറ്റും ഫ്രൂട്ട്സും. ഇപ്പോഴാണ് നമ്മുടെ ഫ്രെയിം വർക്ക് എല്ലാം കംപ്ലീറ്റ് ആയത്. ഇനി നമ്മൾ വാൾസ് എല്ലാം വെക്കാൻ പോവാണ്.
അതെ.
ഒരു സൈഡിലെ, അതായത് ഇനി ഈ ഒരു കുറച്ച് ഭാഗത്തേം കൊണ്ടുണ്ട്, അതായത് ബെഡിന്റെ അടി വരുന്നത്. ഈ ഒരു പ്ലൈവുഡ് വെച്ചിട്ട് ചെയ്യാം. എന്തായാലും അത് കംപ്ലീറ്റ് ആയപ്പോൾ നമുക്ക് അവിടെ ഒരു പ്ലൈവുഡ് വെച്ച് നോക്കാനൊരാഗ്രഹം. അപ്പോൾ അതെന്തായാലും കംപ്ലീറ്റ് ചെയ്യാം ആദ്യം. അത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു കുഞ്ഞ് ഏരിയ ഉണ്ട്, അവിടെ നമുക്ക് പീസാ വേണ്ട, ചെറിയൊരു പീസാ വെക്കണ്ട, ബെഡിന്റെ അടിയിലായിട്ട് വരുന്നത്.
വാൾസിന് വേണ്ടിയിട്ട് പ്ലൈവുഡ് കട്ട് ചെയ്യാൻ പോവാണ്.
അതെ,
നമ്മളെപ്പോഴും പറയുന്നത് നമ്മൾ 4 mm പ്ലൈവുഡാണ് എടുക്കുന്നത്. ഇത് ലൈറ്റ് വെയിറ്റും ആണ്, ഭയങ്കര ഫ്ലെക്സിബിളുമാണ്, ഷൈനി ലുക്ക് ആയിരിക്കും, അത്രയ്ക്ക് സ്മൂത്താണ്.
ഫ്ലെക്സിബിളും ആണ്, ഭയങ്കര ഫിനിഷിംഗ് ആണ്. അതെ
ഇത് നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള വുഡാണ്, ബിർച്ച് പ്ലൈവുഡാണ്. അതുകൊണ്ടാണ് ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇവിടെ ഇരിക്കുന്നത്.
അതെ, ഒരാളിത് ആക്ടിങ്
പിന്നെ 59 യൂറോയാണ് ഇതിന്റെ വില.
ഒക്കെ നടത്തുന്ന ഒരാളിവിടെ. സോ അത് വരയിട്ടിട്ട്
അത് കൂട്ടർ ബ്ലൂ തേക്കുവായിട്ട് അമ്മ പെയിന്റ് അടിക്കുവായിട്ട് അമ്മ കാര്യം പോനിക്കോ.
ഇനി ഫിക്സ് ചെയ്താലോ?
ഓക്കെ,
എല്ലാം സെറ്റല്ലേ?
നമ്മൾ ചെറിയ ഹോൾ ഇട്ട് കൊടുത്തേക്കണം, ഒന്നല്ല രണ്ട്. അതായത് നമ്മുടെ വയറുകൾ വെളിയിലോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, ഇലക്ട്രിക് വയറുകൾ നമ്മൾ വലിച്ചിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹോൾസ് ഇട്ടേക്കുന്നത്.
അതെ,
വളരെ ചെറിയ ഹോളാണ്.
ഹോൾ
അപ്പോൾ ദേ നമ്മുടെ പ്ലൈവുഡിനെ നമുക്ക് വെച്ച് നോക്കാം. ഗ്യാപ്പ് ഒട്ടും വരാതിരിക്കാനാണ് നമ്മളിതാ ഇങ്ങനെ താങ്ങി സപ്പോർട്ട് ചെയ്ത് പിടിച്ചിട്ട് അത് സ്ക്രൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ കവർ ചെയ്ത് വരുമ്പോൾ വരുമ്പോൾ നമ്മുടെ ആ ഒരു വാനിന്റെ ലുക്ക് തന്നെ മാറി വരുന്നില്ലേ? നല്ല നീറ്റായിട്ടാണ് ചെയ്തേക്കുന്നത്, കണ്ടില്ലേ? എന്തായപ്പോട്ടാ
അങ്ങനെയുണ്ടോ? ഓക്കെ,
അടിപൊളി. ചെറിയ കുഞ്ഞു ഗ്യാപ്പുകളൊക്കെ നമ്മൾ എന്താ പറയുന്നത് പുട്ടിയിട്ടൊക്കെ റെഡിയാക്കി എടുക്കും.
അതിപ്പോ അങ്ങനെയല്ലേ പറ്റത്തുള്ളൂ.
അതെ, അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ റൂഫ് ചെയ്തു. ഇപ്പൊ ദാ ഈ ഒരു സൈഡിൽ വെച്ചു.
അതെ
ഇനി നമുക്ക് താഴ്ഭാഗത്തെ ഒരു പീസാണ് വെക്കാനുള്ളത്. ചെറിയ പീസ് മതി. അപ്പൊ നമ്മൾ കട്ട് ചെയ്താണ് വെക്കുന്നത്.
അതെ
ഇതൊക്കെ നമ്മുടെ സോഫയുടെയും എല്ലാത്തിൻ്റെയും അടിയിലായിട്ട് പോവും, കവറായി പോകുന്ന ഭാഗമാണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് അതും വെക്കുന്നത്. ഇതാ കണ്ടില്ലേ, ആ ഒരു പീസ് നമ്മളവിടെ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം.
അതെ
ഇനി ഇത്രയും ഭാഗം കൂടാണുള്ളത് ഈ ഒരു വാളിന്റെ. പിന്നെ ആ ഒരു സൈഡിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുക, അതുകൂടെ ഫിക്സ് ചെയ്യണം. ഇനി ഈ ഒരു ഭാഗമാണ് നമുക്ക് കവർ ചെയ്യാനുള്ളത്, അതും കവർ ചെയ്യാം.
അതെ.
അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. വെച്ചാലോ?
ഓക്കെ,
വെച്ച് നോക്കിയപ്പോൾ അവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ഇവിടെ ഗ്യാപ്പുണ്ട്.
അപ്പോൾ ആ ഒരു ഗ്യാപ്പ് മാറ്റാനായിട്ട് നമ്മൾ പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെച്ച് നോക്കി. ഇനിയിപ്പോൾ ആ കോർണറിൽ നിന്ന് ചെറിയ രീതിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്ത് മാറ്റിയാൽ മാത്രമേ നമുക്ക് അവിടെ ഫിക്സ് ആവത്തുള്ളത്. അങ്ങനെ ആ ഭാഗം ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവന്ന് നമ്മളിവിടെ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്റെ കയ്യിലുണ്ട് അച്ഛാ.
ദാ ഈ ഒരു കർവ് വരുന്ന ഭാഗമൊക്കെ നമ്മൾ നല്ല രീതിയിൽ ബെൻഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് വേണം സ്ക്രൂ ചെയ്യാനായിട്ട്. കാണുമ്പോൾ തോന്നും വളരെ സിമ്പിളായിട്ട് ചെയ്യാമെന്ന്, പക്ഷേ ഇതൊക്കെ നല്ല കഷ്ടപ്പാടുള്ള പണികളാണ്. നമുക്ക് ഒരുപാട് സമയമെടുക്കുന്ന പണികളാണ്. നല്ല രീതിയിൽ ചിന്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ധൃതി പിടിച്ച് തീർത്ത് നശിപ്പിച്ച് കളയാനുള്ളൊരു കാര്യമല്ലല്ലോ നമുക്കിത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ പതിയെ നോക്കി കണ്ടുമൊക്കെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. എല്ലാത്തിനും കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ ഒരാളുണ്ടെങ്കിൽ എന്തും നമുക്ക് നേടിയെടുക്കാനാവുമെന്ന് അച്ഛനും മോളും കൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല
കണ്ടില്ലേ, സ്ക്രൂ എടുത്ത് കൊടുത്തോണ്ടിരിക്കുക അല്ല പൊന്നെ?
ഹെൽപ്പ് തരുവാ അച്ഛക്ക്.
ആ ഹെൽപ്പ് തരുമോ അച്ഛക്ക്? കണ്ടോ, ആ
അതൊക്കെ ഹെൽപ്പ് ചെയ്യാനേ കൈ മതി. ഇത്ര മതി സ്ക്രൂ അല്ല കുഞ്ഞു സ്ക്രൂ.
അടിപൊളിയായി വരുന്നുണ്ടേ, സൂപ്പർ.
സൂപ്പർ.
അങ്ങനെ ദേ ഈ ഒരു വാള് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് കുറച്ച് ചെയ്യാനുണ്ട്, താഴ്ഭാഗത്ത്. അതോടെ ചെയ്ത് കഴിഞ്ഞാൽ വാളിൻ്റെ പണി കഴിഞ്ഞു.
ചെറിയ ചെറിയ ഭാഗങ്ങൾ ചെയ്യാനോ ഒരുപാട് സമയം എടുക്കും.
ഭയങ്കര പാടാണ്, ഒരുപാട് സമയം എടുക്കും നമുക്ക്.
ഇതായി കണ്ടായി.
പക്ഷെ നല്ല നീറ്റായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്, കണ്ടില്ലേ?
അതെ, വളരെ നീറ്റായിട്ട്.
ഇത് തായി.
അതെ, താഴെയായി മുകളിലായി എല്ലായിടമായി.
ഇവിടെ താഴെയായി മുകളിലായി എല്ലായിടവും ആയി. ഇങ്ങനെ കൊണ്ടോ കൊണ്ടോ പോനെ സ്ക്രൂ താ. ഏവ അച്ഛൻ ഹെൽപ്പ് ചെയ്യുന്ന കണ്ടോ.
ഫുൾ ടൈം അച്ചയുടെ കൂടെ.
അച്ഛയുടെ കൂടെ തന്നെ.
കൊതു കുത്തുന്നുണ്ടോ?
ഇല്ല.
മാറോ?
ബ്രേക്ക് ടൈമിൽ നമ്മള് മാങ്ങയാണ് കഴിക്കാൻ പോകുന്നത്. മധുരം ഉണ്ടോ ഒന്നും അറിയത്തില്ല, കാരണം നമ്മളിത് സാധാരണ അച്ചാറിടാൻ വാങ്ങിക്കുന്നതാണ്.
അതെ.
അന്ന് ഇതിന് പച്ച കളറായിരുന്നു. ഇന്ന് കണ്ടപ്പോഴത്തേക്ക് ഒരു നല്ല കളറൊക്കെ കണ്ടപ്പോഴത്തേക്ക് പഴുത്ത പോലെ തോന്നുന്നു.
ലക്കിന് കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളു.
കിട്ടിയാ കിട്ടി. അപ്പം എന്താ മുറിച്ച് നോക്കാം. ഏവയ്ക്ക് ഇത് കണ്ടപ്പോ ഇപ്പൊ തന്നെ മുറിക്കണം. ഒരു ദിവസം കൂടെ വെച്ചാൽ കുറച്ചുകൂടെ പഴുക്കുമായിരിക്കും.
അതെ.
എന്താണെന്ന് അറിയത്തില്ല, എന്തായാലും മുറിച്ച് നോക്കാം.
ഞങ്ങൾ സാധാരണ ഇത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാരും പോയിട്ട് നോക്കുന്നത് എന്തുവാ, ഇത് പഴുത്തതാണോ എന്നാ നോക്കുന്നത്. ഞങ്ങൾ വാങ്ങുന്നത് പച്ചയാണെങ്കിൽ അച്ചാർ ഇടാമല്ലോ എന്ന് കരുതിട്ടാ.
പച്ച അച്ചാറിടാനെങ്കിലും കൊള്ളാം, കാരണം ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ മധുരമൊന്നും എപ്പോഴും കാണാറില്ല.
അതെ.
അപ്പൊ ഇനി എന്താന്ന് അറിയത്തില്ല നമുക്ക്.
നിങ്ങൾക്ക് ഓർമ്മയുണ്ട് നമ്മൾ നാട്ടിൽ പോയപ്പം കഴിഞ്ഞ പ്രാവശ്യം എല്ലായിടവും തിരക്കി കിടന്നത് അത് ഓണ സമയത്തായിരുന്നു അല്ലേ?
കിട്ടിയില്ല.
ഓഗസ്റ്റ് സെപ്റ്റംബർ ആ സമയത്ത് മാങ്കോ സീസൺ അല്ലെന്നാ എനിക്ക് തോന്നുന്നത്.
അല്ലായിരുന്നു.
എങ്ങും കിട്ടിയില്ല. ഞങ്ങൾ അവിടെ എല്ലാം നടക്കുന്ന തിരക്കി ഹരിപ്പാടെല്ലാം തപ്പി, നമ്മുടെ ആ ഷോപ്പിലെല്ലാം ഒച്ചിരി മാങ്ങ തിന്നാൻ വേണ്ടിയിട്ട് എങ്ങും കിട്ടിയില്ല.
അതെ, മാങ്ങ തിന്നാൻ വേണ്ടി. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ നല്ല അടിപൊളി മാങ്ങയുണ്ട്. മറ്റേ തത്തച്ചുണ്ടലും പിന്നെ വേറൊരു സൈസ് മാങ്ങ ഉണ്ടല്ലോ, സേലം മാങ്ങ.
അതെ, വേറെ ഏതാണ്ട് സേലം മാങ്ങയോ അങ്ങനെയാണ്.
അത് നല്ല ടേസ്റ്റുള്ള മാങ്ങയൊക്കെ. പക്ഷെ
അത് ഹൈബ്രിഡ് മാങ്ങയാണ്, കുഞ്ഞിലെ മാങ്ങ പിടിക്കുക, അതിലെല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ ആ സമയത്ത് നാട്ടിൽ പോകത്തില്ല.
നമ്മൾ ചെല്ലുമ്പോ കിട്ടത്തില്ല.
പോവാണെങ്കിൽ ഏകദേശം ഈ സമയത്ത് പോകണം അല്ലേ?
അതെ, ഈ സമയത്ത് പോയാൽ എല്ലാം തിന്നാം, ചക്കയും മാങ്ങയും എല്ലാ കാര്യങ്ങളും.
അതെ, സ്കൂളൊക്കെ തുടങ്ങുന്ന ആ സമയത്ത് ജൂൺ ജൂലൈ സമയത്താണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ, ഏവ കുറച്ചുകൂടെ ഒക്കെ ആയി സ്കൂളൊക്കെ ആകുന്ന പിന്നെ നമ്മൾ ഈ സമയത്തൊക്കെ തന്നെ ആയിരിക്കും പോകുന്നത്.
ഈ സമയത്തെല്ലാം ഉണ്ട്
പക്ഷെ ഇപ്പൊ എന്തായാലും നമ്മള് ഇങ്ങനെ ഓണമാണല്ലോ നമ്മുടെ, അറിയത്തില്ല കേട്ടോ, ജസ്റ്റ് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
പോകുന്നത് ഓണത്തിന്. ആ അതെ അതെ, നോക്കട്ടെ.
നോക്കട്ടെ. അതെ, പച്ചയാണ്ടോ?
ആ തൊലിയുടെ കട്ടി കാണുമ്പോഴേ അറിയാം ഉള്ളു നല്ലോണം പഴുത്തിട്ടില്ലാന്ന്.
അതെ,
ഇത് സാധാരണ നന്നായിട്ട് പഴുക്കാറില്ല. ഈ വണ്ടിക്കകത്തും ട്രാൻസ്പോർട്ടേഷനകത്തൊക്കെ ഇരുന്നിട്ട് വാടിയൊക്കെ പഴുക്കുവാണ്. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ മാങ്ങയുടെ അത്ര ടേസ്റ്റ് ഒന്നും ഇതിനൊന്നും ഇല്ല.
ടേസ്റ്റ് ഒന്നുമില്ല. അയ്യോ, നല്ലൊരു മാങ്ങ കഴിച്ചിട്ട് എത്ര നാളായി നല്ല മധുരമുള്ള.
അതെ, ഈ പണ്ടൊക്കെ ഓർമ്മയില്ലേ നമ്മളൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്?
വെറുതെ സ്കൂളിൽ പോകുന്ന സമയത്ത് മാവിന്റെ ചോട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ മാങ്ങ വെറുതെ പഴുത്ത് കിടക്കും.
അതെ.
നമ്മൾ പോയി എടുത്ത് എന്തൊരു ടേസ്റ്റാ അത്.
പക്ഷെ ഇപ്പോഴാണെങ്കിലൊന്നും മാവിന്റെ ചോട്ടിലൊന്നും കിടക്കുന്ന തിന്നാനൊന്നും പറ്റത്തില്ല. നമ്മളൊക്കെ തിന്നുന്ന സമയത്ത് നിപ്പയും കിപ്പയൊന്നും ഇല്ല.
അതെ,
ഇപ്പൊ മാങ്ങ നമ്മളൊന്ന് അണ്ണാൻ കടിച്ചാലും പിന്നെ വവ്വാലി ചപ്പിയാലും ഒന്നും ഒരു പ്രശ്നമില്ല, നമ്മൾ തിന്നുമായിരുന്നു.
കഴിക്കുമായിരുന്നു സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോ കിട്ടുന്ന മാങ്ങ.
അതെ.
എന്നിട്ട് അത് കഴിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ കയ്യേന്നും മുഖത്തുനിന്നൊന്നും ആ മണം പോത്തില്ല. ആ ഒരു മണം ഇങ്ങനെ തങ്ങി നിൽക്കും മാങ്ങ കഴിച്ചതിന്റെ.
അതെ, ഇപ്പോഴാണെങ്കിൽ വിളയുന്ന സമയത്ത് നമ്മൾ പറിച്ചു വെച്ച് പഴുപ്പിക്കണം, അല്ലെങ്കിൽ ഒന്നും പറയാൻ പറ്റത്തില്ല, ഞാൻ നിപ്പയോ കിപ്പയോ വല്ലതും പിടിക്കുമെന്നൊക്കെ.
അതെ അതെ, അങ്ങനൊക്കെയാണ്.
അതെ, നീ കാണിച്ചു ഇത് അത്രയ്ക്ക് അങ്ങോട്ട് കുഴപ്പമില്ല, എന്നാലും തിന്നു നോക്കണം.
എന്തായാലും എത്തട്ടെ. നാട്ടിലുള്ളവരുടെയൊക്കെ ഭാഗ്യം, ഇതൊക്കെ തിന്നാനൊക്കെ പറ്റുമല്ലോ.
അതെ. എന്താ?
ഉള്ളവരൊക്കെ ആവശ്യത്തിന് കഴിച്ച് കൊതി തീർക്കുക.
അതെ, ഇവിടെ ഒരാൾ മാങ്ങ തിന്നാൻ റെഡിയാണ്. റെഡിയാണോ?
ഒരുത്തായിട്ട് നിൽക്കുക.
കൊതിച്ചാണോ നീ?
അവള് കാരണം ഇപ്പൊ ഇത് ചെത്തിയത്.
അതെ, അവക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞ് ബഹളമാണ്. കൊണ്ടുവന്നപ്പം മുതൽ ബഹളമാണ്, മാങ്ങ വേണം മാങ്ങ വേണമെന്ന് പറഞ്ഞ്.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിന് മധുരമില്ലേലും ഇതിന് പുളി കാണത്തില്ല കേട്ടോ.
ആ, അത്ര പുളിയില്ല, ഉള്ളില് ചെറിയ മധുരമുണ്ട്.
അത്ര പുളി കാണത്തില്ല. ചെറിയൊരു ഇതാ എന്നെ അടിച്ച് കറുമുറാൻ തിന്നാം.
കറുമുറാൻ തിന്നാം. ഇച്ചിരി ഉപ്പും മുളകും ഇട്ട് തിന്നാൻ വേണ്ടിയിട്ട് നല്ല പറ്റിയ മാങ്ങ.
അതാണ്, അത്രയും അടിപൊളിയായിരിക്കും.
അതായത് നമ്മുടെ നാട്ടിൽ വിളഞ്ഞ മാങ്ങയില്ലേ, പഴുക്കുന്നതിന് മുന്നേ ഉള്ള മാങ്ങ, അതാണ്.
അതെ അതെ.
പണ്ട് നമ്മുടെ അവിടെ ഒരു ഞങ്ങളുടെ വീടിന്റെ അവിടെയൊക്കെ ഒരു മാവുണ്ടായിരുന്നു. അതിൽ നിന്ന് നിറയെ ഇങ്ങനെ എന്താണ് ഈ കുഞ്ഞൻ മാങ്ങ കിട്ടും. ആ കുഞ്ഞൻ മാങ്ങ അത് വെച്ച് നമ്മുടെ ഈ മാങ്ങ പുളിശ്ശേരിയൊക്കെ വെക്കാം.
നല്ല മണമുള്ള മാങ്ങാക്കറിയൊക്കെ വെക്കും. ഓ, നല്ല ടേസ്റ്റാ. ഞങ്ങളുടെ വീടിന്റെ അടുത്തൊരു വീട്ടിലുണ്ടായിരുന്നു. ഞങ്ങൾ ഇഷ്ടം പോലെ പിച്ചിക്കൊണ്ട് വരും.
ഉം. അതിന് സ്പെഷ്യൽ മാങ്ങയുണ്ട് മാങ്ങ പുളിശ്ശേരി വെക്കാനായിട്ട്.
ആ, അതെ അതെ,
അതായത് ഇങ്ങനെ നമ്മൾ ഊറി തിന്നുന്ന ചപ്പി തിന്നുന്ന മാങ്ങയുണ്ടല്ലോ, അങ്ങനെയാ പറയുന്നതിന്.
അത് തന്നെ. അതിനെന്തോ ഒരു പേരും പറയും നമ്മുടെ നാട്ടില്.
ഉം. എന്തോ പേരെന്താന്ന് ഞാൻ മറന്നുപോയി. അതായത് ഊറി തിന്നുന്ന മാങ്ങ, കുഞ്ഞു മാങ്ങ.
അതെ, കുഞ്ഞു മാങ്ങ, ഭയങ്കര മാവാ.
അത് വളരെ കുഞ്ഞായിരിക്കും, വലിയ ശരിക്കും അത് വലുതാവുകയും ചെയ്യും. മാവ് ഇഷ്ടം പോലെ മാങ്ങ പിടിക്കും. എന്നിട്ട് ഒരു കാറ്റോ മഴയോ അടിക്കുമ്പോഴത്തേക്ക് ഇത് മറ അങ്ങ് വീഴും.
ആ മരത്തിന്റെ ചോട്ടി മൊത്തം വീണ് കിടക്കും
അത് കൊണ്ടുവന്നിട്ട് നമ്മളെന്താണ് ഈ ഒഴിച്ചേറി ഉണ്ടാക്കും, മാങ്ങ ഒഴിച്ചേറി.
മാങ്ങ. ശരി,
സൂപ്പറായിരുന്നു.
ഇങ്ങോട്ടുണ്ടോ?
അതെ,
ഇതാ നോക്കിയേ,
കളറൊക്കെ ഉണ്ട് നല്ല.
കൊള്ളാവേ. അപ്പൊ എന്തായാലും കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്.
നല്ല മഞ്ഞ കളറൊക്കെ. കഴിച്ചു നോക്കിയിട്ട് പറയാം.
കണ്ടാ?
നടുക്കഷ്ണം എനിക്ക് കാണാം. പണ്ടങ്ങനെയായിരുന്നു ബഹളം ഇടുന്നത് കുഞ്ഞായിരിക്കുമ്പോഴത്തേക്ക്.
പിന്നെ അതെ, പിന്നെ മാങ്ങാണ്ടി
അതായത് ഇതല്ലേ നടുക്കഷ്ണം, ഇത് നമുക്ക് വേണം, സൈഡ് വേണ്ട. പിന്നെ മാങ്ങാണ്ടിക്കും ഒരടിയുണ്ട്. മാങ്ങാണ്ടിക്ക് കൂടുതൽ ഈ പെണ്ണുങ്ങൾ അടിയിടുന്നത്.
കൊറേ നേരം ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നു കഴിക്കാൻ.
അതെ,
മാങ്ങാണ്ടി ആർക്കാണോ അതനുസരിച്ചാ ചെത്തുന്നത്, അന്നേരം അതിനകത്ത് കൂടുതൽ വെച്ചേക്കത്തുള്ളൂ.
കൂടുതൽ വെച്ചേക്കത്തുള്ളൂ.
കുഞ്ഞു കുഞ്ഞു പീസാക്കാം.
അങ്ങനെ ഉണ്ടോ മോനോ? പുളിയുണ്ടോ?
സൂപ്പർ.
സൂപ്പറാണോ? അയ്യോ, ഏവേ കൊതു കുത്തിയുണ്ടോ? അവിടെ കൊതു കുത്തി പാടുണ്ട്, ചുമന്നിരിക്കുന്നു ഉണ്ടോ? ഇതാ ഉപ്പും മുളകൊക്കെ ഇട്ട്.
ഉപ്പും മുളകിട്ട് തിന്നാന്ന് കരുതി. അങ്ങനെയുണ്ട്, കൊള്ളാം.
ഒരുപാട് പുളിയില്ല, ചെറിയ മധുരമുണ്ട്.
അതായത് നമ്മുടെ നാട്ടിലെ മാങ്ങയുടെ ഏഴ് അതിനകത്ത് വരത്തില്ല.
അത് ശരിയാ. എന്നാലും കൊള്ളാം, ഇങ്ങനെ തിന്നാൻ കൊള്ളാം. ഒരാളാണെന്നുണ്ടെങ്കിൽ എന്നൊക്കെ വെച്ച്
ആ, നമ്മളിങ്ങനെ തിന്നുന്ന ഞാൻ വെറുതെ ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കുന്ന സൗണ്ടാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ.
അപ്പൊ ഇനി ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ നമുക്ക് വാൾ ഫിക്സ് ചെയ്യാനായിട്ട്. അപ്പൊ ഈ ഭാഗം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. പിന്നെ നമ്മുടെ ഫ്രിഡ്ജും കാര്യങ്ങളും വെന്റിലേഷനും ഒക്കെ വരുന്നത്. അപ്പൊ അതനുസരിച്ച്
അതെ, ഇവിടെ നമ്മുടെ ഫ്രിഡ്ജിന്റെ വെന്റിലേഷൻ വരുന്നത്.
അതെ.
അപ്പം നമ്മുടെ പ്ലൈവുഡ് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് അടിക്കേണ്ടി വരും.
പിന്നെ അതേ നമ്മുടെ ഫോം സ്പ്രേ അടിച്ചതെല്ലാം ചാടി വെളിയിൽ കിടക്കും.
കാരണം
ഇനി അതെല്ലാം ലെവലെ കട്ട് ചെയ്ത് മാറ്റണം.
അതെ,
കണ്ടില്ലേ? അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു പണികളാണ്, പക്ഷെ സമയം ഒരുപാട് എടുക്കും.
ശരിക്കും സമയം എടുക്കുന്നു ഈ കർവും കാര്യങ്ങളും ഒക്കെ വരുന്നത്. പിന്നെന്താണ്, ഇത് കുറച്ചിങ്ങോട്ട് വെന്റിലേഷൻ ഉണ്ട്.
വെന്റിലേഷൻ ഉണ്ട്.
ഈ ഭാഗം കുറച്ച് ഉള്ളിൽ ഇങ്ങോട്ട് തള്ളി നിൽക്കുകയാണ്. അതായത് ഈ ബീം വരുന്നുണ്ടോ ഈ മെറ്റൽ.
അതെ.
അപ്പം ഈ ഭാഗം കുറച്ച് അകത്തോട്ടാണ്. അങ്ങനെയൊക്കെ കുറച്ച് മെനക്കേടാണ് ഇവിടെ.
ഇത് ഒറ്റയ്ക്ക്.
ഇവിടെ ഒരാളാണെന്നുണ്ടെങ്കിൽ ഒന്നും സമ്മതിക്കത്തില്ല, ഹെൽപ്പോട് ഹെൽപ്പാ. നമ്മളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കർവ് മുറിച്ചെടുക്കാൻ പോകുന്നത് ഒരു കാർഡ്ബോർഡ് വെച്ചിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുവാണ്.
അതെ,
മുറിച്ചെടുത്തിട്ട് നമ്മളിതാ വരച്ചിട്ടുണ്ട് അതിന്.
അതായത് ഇവിടെ ഇങ്ങനെ ഒരു കർവുണ്ട് കണ്ടോ?
അതെ,
ആ നോക്ക്,
നമ്മളപ്പോൾ കാർഡ്ബോർഡ് വെച്ചിട്ടാണ് മുറിച്ചേക്കുന്നത്. എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയത്തില്ല, എന്നാലും നോക്കാം.
80% ഓക്കെ ആയിരിക്കും. പിന്നെ നമുക്കിത് ഇവിടെ ഒരു വെന്റിലേഷൻ വരുന്നുണ്ട്, അത് മുറിക്കണം. പിന്നെ അവിടെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ കട്ടുണ്ട്, അത് ഓൾറെഡി ഞാൻ കട്ടിട്ടേപ്പുണ്ട്.
അതെ, അതൊന്നും ശരിക്കും മറഞ്ഞു പോകുന്ന ഭാഗങ്ങളാണ്, എങ്കിൽ പോലും നമുക്ക് നീറ്റായിട്ട് ചെയ്യണം.
ഇവിടെ നോക്ക്, കണ്ടോ ആ മൂലയ്ക്ക് നോക്കി. അതെ, എന്നാലും നമ്മൾ ചെയ്യുമ്പോൾ നീറ്റായിട്ട് ചെയ്യണമെന്നാണല്ലോ നമ്മുടെ വർക്കിന്റെ ഒരു ഇത്.
അതെ
ആക്ച്വലി ഇവിടെ നമ്മുടെ ക്യാബിനറ്റ്സ് ഒക്കെ വന്ന് മറിഞ്ഞു പോകും.
അതെ,
എനിവേ നമുക്ക് ചെയ്ത് നോക്കാം.
കട്ട് ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ കാർഡ്ബോർഡ് വെച്ചിട്ട് ആ ഒരു കർവിന്റെ ഷേപ്പിൽ അടയാളപ്പെടുത്തിയിട്ട് ഇപ്പൊ പ്ലൈവുഡ് മുറിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. കട്ട് ചെയ്തിട്ട് നമുക്ക് കൊണ്ട് വെച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ദാ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്, ഇനി നമുക്ക് നോക്കാം.
അതെ,
ബാ വെച്ച് നോക്കാം.
അപ്പൊ നമ്മുടെ ഫ്രിഡ്ജിന്റെ വെന്റിലേഷൻ കട്ട് ചെയ്തോണ്ടിരിക്കുക. അത് നമ്മുടെ ഫ്രിഡ്ജ് ആണെങ്കിൽ ഗ്യാസ് വഴിയാണ് പ്രവർത്തിക്കുന്നത്, ഇലക്ട്രിസിറ്റി ഒന്നും വേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം വിന്റർ സമയങ്ങളിലൊക്കെ ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോഴത്തേക്ക് ഇപ്പോൾ സൺലൈറ്റ് ഒക്കെ ഇല്ലെങ്കിൽ, സോളാർ ഇല്ലെങ്കിൽ ഫ്രിഡ്ജ് യൂസ് ചെയ്യാൻ നമ്മൾ ഗ്യാസാണ് ഉപയോഗിക്കുന്നത്. അതിന്റെ വേണ്ടിയിട്ടുള്ള വെന്റിലേഷൻ ആണ്, അതായത് നമ്മുടെ ഗ്യാസ് ഫ്രിഡ്ജിന്റെ ഇടയ്ക്ക് അത് റീഫിൽ ചെയ്ത് കൊടുത്താൽ മതി, ഇലക്ട്രിസിറ്റിയുടെ പ്രോബ്ലം ഇല്ല. നമ്മുടെ രണ്ടും ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കാം, ഗ്യാസ് ഉപയോഗിക്കാം. ഞങ്ങൾ കരുതുന്നത് ഗ്യാസ് തന്നെ ഉപയോഗിക്കാമെന്നാണ്. ഇലക്ട്രിസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഈ സ്റ്റൗ ഒക്കെ ഷൂ എന്നും പറഞ്ഞ് അവിടെ ബാറ്ററി അങ്ങ് തീർത്ത് കളയും. ഭയങ്കരമായിട്ട് ഹീറ്റാകുന്ന സാധനങ്ങൾക്കൊക്കെ ഒരുപാട് ഇലക്ട്രിസിറ്റി വേണം. അല്ലെ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഡ്രയർ, കുക്കിങ്, അത് അയൺ ചെയ്യുന്നത്, അതിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ എന്താണ് ഇലക്ട്രിസിറ്റി ആകുന്നത്.
ഇലക്ട്രിസിറ്റി ആണ്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജ് നമ്മൾ ഗ്യാസ് വഴിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വെന്റിലേഷൻ വളരെ അത്യാവശ്യമാണ്. നമുക്ക് കട്ട് ചെയ്തൊന്ന് വെച്ച് നോക്കിയാലോ ശരി.
യെസ്
അപ്പോൾ നമ്മുടെ വെന്റിലേഷൻ വരുന്ന ആ ഭാഗമാണ്. അപ്പോൾ അവിടത്തേക്ക് സെറ്റാണോ നോക്കാം. ഓക്കെ,
യെസ്, അടിപൊളി.
പെർഫെക്റ്റ്, അടിപൊളിയല്ലേ?
കണ്ടോ, ഈ കർവും കാര്യങ്ങളും എല്ലാം നമ്മൾ അതുപോലെ തന്നെയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്.
അതെ
കണ്ടില്ലേ? നമുക്കിത് ഫിക്സ് ചെയ്യാം.
അതെ.
ക്യാമറ ഓണാക്കി വരാം, ഓടി വന്ന് അവിടെ നിൽക്കും. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ള നമ്മുടെ ഈ ഒരു ഡോറാണ്. ഡോറിൻ്റെ ഈ ഭാഗം ഫുള്ള് നമുക്ക് കവർ ചെയ്യണം, അടിപൊളിയാക്കണം, കുറച്ച് ഭംഗിയാക്കണം. അപ്പം വിൻഡോയും കാര്യങ്ങളും ഒക്കെ വരുന്നതല്ലേ, അത് ഏവ വെക്കുന്നുണ്ടോ?
ഞാൻ വെക്കുന്നുണ്ട്.
അപ്പൊ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അഞ്ച് വെച്ച്.
5 വെച്ചോ? ഓക്കെ, ശരിയായോ? ഓക്കെ, അടിപൊളി, സൂപ്പർ. ഏവ ഇതെല്ലാം ചെയ്യുന്ന കേട്ടോ. നമ്മുടെ കാരവാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുവോ ഏവ. എന്ത് ചെയ്യുവോ ഏവ?
ഒരു ടിപ്പ് വേണം.
ട്രിപ്പ് പോണോ? ഓക്കെ, ട്രിപ്പ് പോണോ, കാരവാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുവോ കേട്ടോ ചേ. ഓക്കെ, നോക്കിക്കേ, നമ്മുടെ വാളെല്ലാം കവർ ചെയ്ത് റൂഫെല്ലാം കവർ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെയാണുള്ളത്. പിന്നെ കുറച്ച് പുട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് നല്ലതായിട്ട് ഒന്നുകൂടി ഇടണം. ആ ഗ്യാപ്പുകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ കവർ ചെയ്യണം. ചെറിയ രീതിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു കോട്ട് ഇട്ട് കഴിഞ്ഞാലേ അത് റെഡി ആവത്തുള്ളൂ. എന്നിട്ട് ഗ്രൈൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല സ്മൂത്ത് ആകുകയും ചെയ്യും.
കൊള്ള.
ആ കൊള്ളാം. അത് കഴിയുമ്പോൾ ഗ്രൈൻഡ് ചെയ്ത് കഴിയുമ്പോൾ നല്ല സ്മൂത്ത് ആകുകയും ചെയ്യും. പിന്നെ പെയിന്റ് അടിക്കുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ടിരിക്കും.
ഇത് കണ്ടോ?
അപ്പം നമ്മുടെ ഈ ഒരു വാളിൻ്റെ വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് പറയണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും സ്വാഗതമാണോ ബൈ ബൈ ആണോ?
സ്വാഗതം.
ബൈ ബൈ അല്ലേ?
Bye bye.
എല്ലാവർക്കും ബൈ ബൈ പറ.
എല്ലാവർക്കും bye bye.
Bye bye.